അൽഹംദുലില്ലാഹ് നഹ്മദുഹു വനസ്തഈനുഹു വനുഅ്മിനു ബിഹി വനതവക്കലു അലൈഹി വനഊദു ബില്ലാഹി മിൻ ശുറൂരി അൻഫുസിനാ വമിൻ സയ്യിആതി അഅമാലിനാ. മൻ യഹ്ദിഹില്ലാഹു ഫലാ മുദില്ല ലഹു വമൻ യുദ്ലിൽഹു ഫലാ ഹാദിയ ലഹു. വഅഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു അർസലഹു ബിൽഹുദാ വദീനിൽ ഹഖ് ലിയുദ്ഹിറഹു അലദ്ദീനി കുല്ലിഹി വലൗ കരിഹൽ മുശ്രികൂൻ. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം ഇന്നക ഹമീദും മജീദ്. അല്ലാഹുമ്മ ബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ ബാറക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം ഇന്നക ഹമീദും മജീദ്. അമ്മാ ബഅദു ഫഇന്ന അസ്ദഖൽ കിതാബി കിതാബുല്ലാഹ് വഖൈറ സുനന സുനന മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വശറൽ ഉമൂരി മുഹദസാത്തുഹാ വകുല്ല മുഹദസത്തിൻ ബിദ്അ വകുല്ല ബിദ്അത്തിൻ ദലാല. യാ അയ്യുഹല്ലദീന ആമനൂ ഉസീകും അവ്വലൻ ബിത്തഖ്വല്ലാഹ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. തബാരക്കല്ലദീ ബിയദിഹിൽ മുൽക്കു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. അള്ളാഹുവിൻ്റെ അടിമകളായ സഹോദരങ്ങളെ, അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ അനുസരിച്ച് ജീവിക്കാൻ എന്നെയും നിങ്ങളെയും ആദ്യമേ ഉണർത്തുകയാണ്, ഉപദേശിക്കുകയാണ്. അപ്രകാരം ജീവിച്ചു മരിക്കാൻ അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ബർക്കത്തുകളെ സംബന്ധിച്ചാണ് നമ്മൾ കഴിഞ്ഞ ആഴ്ച സംസാരിച്ചത്. അള്ളാഹുവിൽ നിന്നുള്ള അനുഗ്രഹം അഥവാ ബർക്കത്ത് നേടിയെടുക്കാൻ കുറുക്കു വഴികളില്ല എന്ന് നമ്മൾ പറഞ്ഞു വയ്ക്കുകയുണ്ടായി. ചില വസ്തുക്കളിൽ നിന്നോ സ്ഥലങ്ങളിൽ നിന്നോ വ്യക്തികളിൽ നിന്നോ ബർക്കത്ത് പ്രതീക്ഷിച്ചുകൊണ്ട് സമീപിക്കുകയും അതിനെ തടവുകയും തലോടുകയും മുത്തുകയും ചെയ്യുന്ന സമ്പ്രദായങ്ങൾ മനുഷ്യർക്കിടയിൽ സർവ്വസാധാരണമായി നമ്മൾ കണ്ടുവരികയാണ്. ഹജ്ജിനും ഉംറയ്ക്കുമൊക്കെ പോകുന്ന ആളുകൾ കഅബയിൽ പൊട്ടിപ്പിടിച്ചിട്ടുള്ള പൊടികളും അത് പുതപ്പിച്ചിട്ടുള്ള നൂലുകളും അവിടെ നിന്നുള്ള മണ്ണും കല്ലുമൊക്കെ ശേഖരിച്ചു വരുന്നത് നമ്മുടെയൊക്കെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്.
അള്ളാഹുവും റസൂലും പഠിപ്പിക്കാത്ത അതിൽ നിന്ന് വിഭിന്നമായ രീതികൾ അവലംബിക്കാൻ വിശ്വാസികൾക്ക് പാടില്ല എന്നതാണ്. ആമുഖമായി ഓതിക്കേൾപ്പിച്ച വചനം നമുക്കേവർക്കും സുപരിചിതമാണ്. അറുപത്തിയേഴാമത്തെ അധ്യായം സൂറ മുൽക്കിലെ ഒന്നാമത്തെ വചനമാണ്. ആ ആയത്തിലൂടെ അള്ളാഹു നമ്മളോട് പറയുന്നത് തബാറക്കല്ലദീ ബിയദിഹിൽ മുൽക്കു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. ആധിപത്യം ഏതൊരുവൻ്റെ കയ്യിലാണോ അവൻ അനുഗ്രഹപൂർണനായിരിക്കുന്നു, അവൻ ഏത് കാര്യത്തിനും കഴിവുള്ളവനാകുന്നു. അനുഗ്രഹങ്ങൾ, ബർക്കത്തുകൾ, അഭിവൃദ്ധികൾ, സമൃദ്ധികൾ ഇതൊക്കെ നൽകാൻ കഴിവുള്ളവൻ അള്ളാഹു മാത്രമാണ് എന്നത് ഒരു വിശ്വാസിയുടെ മൗലികമായ വിശ്വാസത്തിൽപ്പെട്ടതാണ്. അത് മറ്റേതെങ്കിലും സ്ഥലങ്ങളിൽ നിന്ന് അന്വേഷിക്കാനോ കണ്ടെത്താനോ നമുക്ക് പാടില്ലാത്തതാണ്. അൻതുമുൽ ഫുഖറാഉ ഇലല്ലാഹ്, ഖുർആൻ ഒരു ഭാഗത്ത് പറയുന്നത് അങ്ങനെയാണ്. നിങ്ങളെല്ലാവരും അള്ളാഹുവിലേക്ക് ആശ്രയിക്കേണ്ടവരാണ്. ഒന്നല്ലെങ്കിൽ മറ്റൊരു വിധത്തിൽ പടച്ചവനെ കൂടാതെ, അള്ളാഹുവിൻ്റെ സഹായം കൂടാതെ, അവൻ്റെ അനുഗ്രഹം കൂടാതെ നിലനിൽക്കുക നമുക്ക് സാധ്യമല്ല. അപ്പോൾ അനുഗ്രഹങ്ങളുടെ പൂർണ്ണമായിട്ടുള്ള അതോറിറ്റി എന്ന് പറയുന്നത് അള്ളാഹുവാണ് എന്നൊരു വിശ്വാസി വിശ്വസിക്കേണ്ടതുണ്ട്. എന്നാൽ പ്രകൃതിയിൽ ചില വസ്തുക്കൾക്ക് പ്രത്യേകമായ ചില കഴിവുകൾ അള്ളാഹു നൽകിയിരിക്കുന്നു. അത് നമുക്ക് ബോധ്യമായാൽ ആ വസ്തു ഉപയോഗപ്പെടുത്തി ആ അനുഗ്രഹം നമുക്ക് നേടാവുന്നതാണ്. സാധാരണയായി നമ്മൾ പറയാറുണ്ട്, നമുക്കൊക്കെ ഏറെ ലഭിക്കുന്നൊരു വസ്തുവാണ് അല്ലെങ്കിൽ ഭക്ഷ്യപദാർത്ഥമാണ് ചക്ക. മലയാളികളായ നമ്മളെ സംബന്ധിച്ചിടത്തോളം യഥേഷ്ടം കിട്ടുന്ന ഫ്രൂട്ട്സുകളിൽ വെച്ച് ഏറ്റവും വലിയ ഫ്രൂട്ടാണ്. പുതിയ പഠനങ്ങൾ പറയുന്നുണ്ട് ചക്ക ക്യാൻസറിന് നല്ലതാണ് എന്ന്, ചക്കക്കുരു അതിന് നല്ലതാണെന്നൊക്കെ നമ്മൾ പറഞ്ഞു കേൾക്കുന്നുണ്ട്. അതൊക്കെ അനുഭവിച്ച് ബോധ്യമായാൽ ഉപയോഗിക്കുന്നതിൽ തെറ്റില്ല. ആ അനുഗ്രഹങ്ങൾ നമുക്ക് സിദ്ധിക്കാവുന്നതാണ്. ഇതുപോലെ മക്കയിലും മദീനയിലും അറേബ്യയിലുമൊക്കെ യഥേഷ്ടമായി കിട്ടുന്ന പലതിനെയും ആ ഗണത്തിൽ പ്രവാചകൻ പഠിപ്പിച്ചിട്ടുണ്ട്. ആ രീതിയിൽ നമുക്കത് ഉപയോഗിക്കുന്നതിന് വിരോധമില്ല. എന്നാൽ മറ്റൊരു രീതിയിൽ ഇന്ന വൃക്ഷമുണ്ട് എങ്കിൽ നിങ്ങളുടെ വീട്ടിൽ അഭിവൃദ്ധി ഉണ്ടാകും, അതൊരു അന്ധവിശ്വാസമാണ്. ഇന്ന മരം വളർത്തിയാൽ അഭിവൃദ്ധി ഉണ്ടാകും. വീടിൻ്റെ തെക്കുഭാഗത്ത് പുളിയാണുള്ളത് എങ്കിൽ വീട്ടിൽ നഷ്ടവും നാശവുമായിരിക്കും ഉണ്ടാവുക. നാട്ടിൻപുറങ്ങളിൽ നമ്മൾ പറയുന്നതാണ്, നാരകം നട്ടുവളർത്തുന്ന വീട്ടിൽ നാശമായിരിക്കും, അഭിവൃദ്ധി ഉണ്ടാവുകയില്ല. ഇങ്ങനെയൊക്കെ പലതിനെ സംബന്ധിച്ചും പല ജൽപ്പനങ്ങൾ ജനങ്ങൾക്കിടയിൽ പ്രചരിച്ചു വരുന്നുണ്ട്. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അതിനൊന്നും തലവച്ചു കൊടുക്കേണ്ട ബാധ്യതയില്ല. അവനത് സ്വാധീനിക്കുന്നില്ല. മതപരമായി അള്ളാഹുവിങ്കൽ നിന്ന് മാത്രമാണ് അവൻ അനുഗ്രഹങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ഞാൻ ഓതി വച്ച വചനത്തെ സംബന്ധിച്ച് അല്ലെങ്കിൽ ആ അധ്യായത്തെ സംബന്ധിച്ച് അബൂദാവൂദും തിർമുദിയും ഒക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള അതിൻ്റെ ഫലായിലുകൾ രേഖപ്പെടുത്തിയെടുത്ത് ഇങ്ങനെ കാണാം. അൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു അനിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ, അബൂ ഹുറൈറയിൽ നിന്ന് ഉദ്ധരിക്കുകയാണ് പ്രവാചകൻ പറഞ്ഞതായി, ഇന്ന സൂറത്തുൻ ഫിൽ ഖുർആനി സലാസൂന ആയ, ഖുർആനിൽ മുപ്പത് വചനങ്ങളുള്ള ഒരു അധ്യായം, ഷഫഅത്തിൽ റജുലിൻ ഹത്താ ഉഫിറ ലഹു, അത് പാരായണം ചെയ്യുന്നതിന് വേണ്ടി, പാരായണം ചെയ്യുന്നവന് പൊറുക്കലിന് വേണ്ടി അത് ശുപാർശ ചെയ്യുന്നത്. വഹിയ തബാറക്കല്ലദി ബിയദിഹിൽ മുൽക്ക്, നമ്മളിപ്പോൾ പാരായണം ചെയ്ത ആ അധ്യായത്തെ സംബന്ധിച്ച് പറയാണ്. എന്നാൽ ജീവിതത്തിൽ ആ രീതിയിൽ ഫലായിലുകൾ പ്രവാചകൻ പഠിപ്പിച്ചതിനെ നമ്മൾ സ്വീകരിക്കുന്നതിന് വിരോധമില്ല, ആ രീതിയിൽ അത് സ്വീകരിക്കാവുന്നതാണ്. എന്നാൽ ഏതു നേരവും തന്നെ ഒരാളുടെ ജീവിതത്തിൽ എപ്പോഴും മുൽക്ക് മാത്രമാണ് അയാൾ പാരായണം ചെയ്യുന്നുള്ളൂ എങ്കിലോ, എന്താണ് ഖുർആൻ നമുക്ക് അവതരിച്ചതിൻ്റെ ഉദ്ദേശം? അത് ഖുർആൻ തന്നെ പറയട്ടെ. ഖുർആനിൻ്റെ പാരായണം മാത്രമായി വിശ്വാസികൾ അതൊരു ജോലിയായി മാറ്റിയെടുക്കുമ്പോഴോ ഖുർആൻ പറയുന്ന അനേകമായിട്ടുള്ള അനുഗ്രഹങ്ങൾ നമുക്ക് ലഭിക്കാതെ പോകുന്നു എന്നുള്ളതാണ്. നിങ്ങളുടെ വീട്ടിൽ സൂറത്തുൽ ബഖറ പാരായണം ചെയ്യുക, അത് പിശാചിനെ അകറ്റുമെന്ന് പ്രവാചകൻ പഠിപ്പിക്കുകയാണ്. അപ്പൊ ചില സൂറത്തുകളുടെ ഫലായിലുകൾ പറയാണ്. സൂറത്തുൽ ഇഖ്ലാസ് നിങ്ങൾ പാരായണം ചെയ്യുക, അത് ഖുർആനിൻ്റെ മൂന്നിലൊന്നാണ് എന്ന് പറയുന്നു. അതൊക്കെ ആ അർത്ഥത്തിലാണ് നമ്മൾ സ്വീകരിക്കേണ്ടത്. ഇനി ഖുർആൻ എന്തിനു വേണ്ടി അവതരിച്ചു? അള്ളാഹു പറയാണ്, കിതാബുൻ അൻസൽനാഹു ഇലൈക, നിനക്ക് നാം അവതരിപ്പിച്ചു തന്നിരിക്കുന്ന ഈ ഗ്രന്ഥം മുബാറക്കുൻ, അനുഗ്രഹീതമാണത്. ലിയദ്ദബ്ബറു ആയാത്തിഹി, അതിൻ്റെ വചനങ്ങൾ ഉറ്റാലോചിക്കുന്നതിന് വേണ്ടി, ചിന്തിക്കുന്നതിന് വേണ്ടി. വലിയത്തദക്കറു ഉലുൽ അൽബാബ്, ബുദ്ധിയുള്ള ആളുകൾ ഉത്ബുദ്ധരാകാനും വേണ്ടി. ഈ രണ്ട് പണിയും അവിടെ നടക്കണം. അതൊരു സൂറത്തുമായി കെട്ടിമറിഞ്ഞിരിക്കാൻ വേണ്ടിയിട്ടുള്ളതല്ല, ഈ ഗ്രന്ഥം മുഴുക്ക അതിന് വേണ്ടിയിട്ടുള്ളതാണ്. അതിലെ വചനങ്ങൾ പഠിക്കണം, അതിനെ സംബന്ധിച്ച് തദബ്ബുർ ചെയ്യണം, ആ ഉത്ബോധനങ്ങൾ ജീവിതത്തിൽ പകർത്തണം, എന്നിട്ട് ജീവിതത്തെ ഏറ്റവും നല്ല രീതിയിൽ സംസ്കരിക്കണം. ഇതാണ് ചെയ്യേണ്ടത്.
എന്നാൽ ഈ ഗ്രന്ഥം അനുഗ്രഹീതമാണ് എന്നല്ലാഹു പറഞ്ഞു വച്ചിരിക്കുന്നു. ആ ഗ്രന്ഥം നമ്മൾ തുറന്നു നോക്കാതെ നമ്മൾ നമ്മുടെ കച്ചവട സ്ഥാപനങ്ങളിൽ അതിങ്ങനെ എല്ലാവരും കാണെ ഒരു സ്റ്റാൻഡിൽ വച്ചിരിക്കുകയാണ്. വന്നവരൊക്കെ കണ്ടിട്ട് ഞാനും ഖുർആനുമായിട്ട് വലിയ ബന്ധമാണ് എന്ന്. നമ്മുടെ വാഹനങ്ങളിൽ അതിൻ്റെ ചില വചനങ്ങൾ എഴുതി തൂക്കുകയാണ്. ആ അർത്ഥമോ അല്ലെങ്കിൽ ആശയമോ പഠിക്കാൻ നമുക്ക് മനസ്സില്ല. അതിനുള്ള സംരംഭങ്ങളുമായി നമ്മൾ സഹകരിക്കുന്നില്ല. നമ്മൾ ആകെ ബർക്കത്തെടുക്കുന്നത് ഈ സംഗതി കൊണ്ടുവച്ചാൽ കിട്ടുന്നതൊക്കെ കിട്ടട്ടെ എന്ന അർത്ഥത്തിലാണ്. ആദ്യമായൊരു വീട് പണിയുമ്പോൾ ആ വീട്ടിൽ എന്താണ് വയ്ക്കേണ്ടത്, ഇതൊന്നും അള്ളാഹുവോ റസൂലോ പഠിപ്പിക്കുന്നില്ല. അങ്ങനെ ഒരു ചർച്ചയും നമ്മൾ ഇസ്ലാമിക വിജ്ഞാനീയങ്ങളിൽ എവിടെയും കാണുന്നില്ല. പക്ഷെ നമ്മൾ നാട്ടുംപുറങ്ങളിലൊക്കെ അതൊരു വലിയ ചടങ്ങായിട്ട് വരികയാണ്. ബജറ്റ് അവതരിപ്പിക്കുമ്പോൾ മുമ്പിലെ സ്പീക്കർ പോകണം, പിന്നിൽ പ്രധാനമന്ത്രി പോകണം, അയാളുടെ പിന്നിൽ പ്രതിപക്ഷ നേതാവ് പോകണം എന്നുള്ള ഈ കീഴ്വഴക്കം പോലെ നമ്മളിതൊക്കെ ഒരു ആചാരമായി കൊണ്ടു നടക്കുകയാണ്. ഇപ്പോൾ വീട്ടിലാദ്യമായി ഖുർആൻ കയറ്റി വയ്ക്കുന്നു, എന്നിട്ട് ആ ബർക്കത്ത് നമ്മളിങ്ങനെ പ്രതീക്ഷിക്കുകയാണ്. പ്രാമാണികമായി യാതൊരു പിൻബലമില്ലാത്തതും അത്തരം യാതൊരു അനുഗ്രഹങ്ങളും നമ്മൾ പ്രതീക്ഷിക്കാൻ പാടില്ലാത്തതുമാണ്. ചില സ്ഥലങ്ങളെ നമ്മൾ പ്രത്യേകമായി കാണുകയാണ്. ഏതെങ്കിലും മഹാനായ മനുഷ്യൻ മരിച്ചുപോയ ഖബറുകൾ, ഖബറിലേക്കുള്ള പ്രാർത്ഥനയായിട്ടല്ല, പക്ഷെ നമ്മളതൊരു ആ ഒരു സിയാറത്തൊരു വലിയ സംഭവമായി നമ്മൾ കാണുന്നു. എന്തിനാണ് സിയാറത്ത്? ഈ ഇഹലോകത്തുള്ള നിങ്ങളുടെ ജീവിതത്തിൻ്റെ നൈമിഷികതയെ നിങ്ങൾക്ക് ബോധ്യപ്പെടുത്താനുള്ളതാണ്. അതല്ലാതെ ഖബർ സന്ദർശിച്ചിട്ട് അവിടുന്ന് എന്തെങ്കിലും ഇങ്ങോട്ട് കിട്ടാനാണോ? അങ്ങനെ ഒരു ഉദ്ദേശം വെച്ചാൽ പോണെങ്കിൽ നിങ്ങളുടെ ആ പോക്ക് തന്നെയും ഹറാമാണ്, നിഷിദ്ധമാണ്. എത്ര ഗൗരവത്തോടു കൂടിയാണ് പറയുന്നത്. ഇഹലോകത്തിൻ്റെ നൈമിഷികത, പരലോകത്തിൻ്റെ അർത്ഥം, അതൊക്കെ നിങ്ങൾക്ക് ബോധ്യം വരാൻ വേണ്ടി, പരലോകത്തെക്കുറിച്ചുള്ള ഓർമ്മയുണ്ടാക്കാൻ വേണ്ടി ഇതിനൊക്കെയാണ് ഖബർ സന്ദർശിക്കുന്നത്. ആ കാര്യങ്ങൾ വിശദീകരിക്കുന്നിടത്ത് അത് ഏത് ഖബർ വേണമെങ്കിലും ആകാമെന്ന് കൂടി പറയുമ്പോൾ ഉദ്ദേശം അത് മാത്രമാണ്. എന്നാൽ ഏതെങ്കിലും മഹാനായ ആളുകളുടെ ഖബർ സന്ദർശിക്കുക വഴിയായി എന്തെങ്കിലും കിട്ടുമെന്ന് നമ്മൾ മനസ്സിലാക്കുന്നുണ്ട് എങ്കിൽ അതും ഈ പറഞ്ഞ അസ്ഥാനത്തായിട്ടുള്ള ബർക്കത്ത് പ്രതീക്ഷിക്കലാണ്. ഹജ്ജിനും ഉംറയ്ക്കുമൊക്കെ പോകുന്ന ആളുകൾ തവാഫ് ചെയ്യുമ്പോൾ നമുക്കറിയാം, ഹജറുൽ അസ്വദിൻ്റെ മൂലയിൽ നിന്നാണ് നമ്മൾ തവാഫ് ചെയ്യുന്നത്. ഈ ഹജറുൽ അസ്വദിനെ സംബന്ധിച്ച് പൗരാണികമായി പഴയ കാലം മുതൽ കഅബയിൽ സ്ഥിതി ചെയ്യുന്നൊരു കല്ലാണ് എന്ന് നമുക്കറിയാം. ആ കല്ലുമായൊരു വിശ്വാസിക്കുള്ള ബന്ധം എന്താണ്? അതിൽ നിന്നെന്തെങ്കിലും ബർക്കത്ത് കിട്ടാനുണ്ടോ?
അത് തൊട്ട് വച്ചാൽ നമ്മുടെ തലവേദന മാറിക്കിട്ടുമോ? അത് നമ്മുടെ ശരീരവുമായി ഒട്ടിയാൽ ആ ഭാഗം സ്വർഗത്തിലാകുമോ? ഇതൊന്നും അള്ളയോ റസൂലോ പഠിപ്പിക്കുന്നതല്ല. കാനേഷുമാരി മുസ്ലിങ്ങൾ സാമ്പ്രദായികമായി പല സംഗതികളും മാമൂലുകളായി പഠിപ്പിക്കപ്പെട്ട രീതിയിൽ നമ്മളതൊക്കെ നിർബാധം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മറുഭാഗത്ത് നാസ്തികരായ ആളുകൾ, ഇസ്ലാമിൻ്റെ വിമർശകർ പറയുന്നത് ഈ ഇസ്ലാമ് മുമ്പ് വിഗ്രഹങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതിൻ്റെ അവശിഷ്ടമാണ് ഇന്നിപ്പോൾ കഅബയിൽ കാണുന്ന ഹജറുൽ അസ്വദ് കറുത്ത കല്ല് എന്നാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നാൽ മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു തവാഫ് ചെയ്യുന്നതിനിടെ അദ്ദേഹത്തിൽ നിന്ന് വന്നിട്ടുള്ള ഒരു പ്രസ്താവന ബുഖാരി ഉദ്ധരിക്കുന്നുണ്ട്. അതിങ്ങനെയാണ്: അൻ ആബിസ് ബിൻ റബീഅ റളിയല്ലാഹു അൻഹു അൻ ഉമർ ജാഅ ഇലാ ഹജറുൽ അസ്വദ് ഫഖബ്ബലഹു. ഉമർ റളിയല്ലാഹു അൻഹു ഹജറുൽ അസ്വദിലേക്ക് വരികയും അതിനെ ചുംബിക്കുകയും ചെയ്തു. ഫഖാല, എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ഇന്നി അഅലമു അന്നക ഹജറുൻ, ഇന്നി അഅലം, എനിക്കറിയാം നീ ഒരു കല്ല് മാത്രമാണ് എന്ന്. ലാ യളുറു വലാ തൻഫഉ, നിന്നിൽ നിന്നൊരു ഉപദ്രവവുമില്ല ഒരു ഉപകാരവുമില്ല. വലൗലാ അന്നി റഅയ്തു നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം യുകബ്ബിലുക മാ ഖബ്ബൽതുക, എൻ്റെ പ്രവാചകൻ നിന്നെ ചുംബിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ലായിരുന്നുവെങ്കിൽ ഞാൻ നിന്നെ ചുംബിക്കുമായിരുന്നില്ല. എത്ര കൃത്യമാണത്. എന്നാൽ ഇത് തന്നെയും തെറ്റിദ്ധരിപ്പിക്കപ്പെടുകയാണ്. ഹജറുൽ അസ്വദ് കേൾക്കും, അതുകൊണ്ടാണല്ലോ കല്ലിനോട് പറഞ്ഞതെന്ന്. ഇതിനെ വ്യാഖ്യാനിക്കുന്ന ആൾക്കാരുടെ കാര്യം അത്രമേൽ പരിതാപകരമാണ്. എന്നാൽ മാലോകര് കേൾക്കാൻ വേണ്ടിയാണ്, തലയിൽ ആൾതാമസമുള്ള ആളുകൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. ആ ഹജറുൽ അസ്വദിൽ നിന്ന് പോലും നിങ്ങൾക്ക് ഒരു ബർക്കത്തോ ഗുണമോ ദോഷമോ നിങ്ങൾ പ്രതീക്ഷിക്കാൻ പാടില്ല. അതൊക്കെ പ്രതീക്ഷിക്കേണ്ടത് അള്ളാഹുവിൽ നിന്നാണ് എന്ന് വരുമ്പോൾ ആ ഒരു വിശ്വാസം ഒരിക്കലും മാലിന്യം പുരളാത്തതാണ്. അതേതെങ്കിലും സ്ഖലിതങ്ങളിൽ നിന്ന് മുക്തമായിട്ടുള്ള അന്യൂനമായ വിശ്വാസമാണ്. ആ വിശ്വാസമാണ് നമ്മൾ മനസ്സിൽ കൊണ്ടു നടക്കേണ്ടത്. ഇസ്ലാമിക ചരിത്രത്തിൽ വളരെ പ്രധാനപ്പെട്ടൊരു സംഭവമാണ് ബൈഅത്തു റിദ്വാൻ എന്ന പേരിൽ പ്രസിദ്ധമായത്. ഹുദൈബിയ സന്ധി നടന്ന സ്ഥലത്ത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയും അനുയായികളും തമ്പടിക്കുകയുണ്ടായ ഒരു മരത്തിന്റെ ചുവട്ടിലാണ്. സന്ധി സംഭാഷണത്തിന് വേണ്ടി ഖുറൈശി നേതാക്കന്മാരുടെ അരികിലേക്ക് പോയ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു സമയപരിധി കഴിഞ്ഞിട്ടും തിരികെ വരുന്നില്ല. അപ്പോൾ റൂമർ പ്രചരിക്കുകയാണ്, ഉസ്മാനെ അവർ വകവരുത്തിയിരിക്കുന്നു, കൊന്നുകളഞ്ഞിരിക്കുന്നു എന്നുള്ളത്.
സ്വഹാബിമാർ പ്രവാചകന്റെ കൈപിടിച്ചുകൊണ്ട് സത്യം ചെയ്യുകയുണ്ടായിട്ടുണ്ട്. ഉസ്മാനിന്റെ രക്തത്തിന് പകരം ചോദിക്കാതെ ഞങ്ങൾ ഞങ്ങളുടെ വീടുകളിലേക്ക് തിരികെ പോവുക ഇല്ല എന്നത് ഖുർആൻ അത് രേഖപ്പെടുത്തിയത് ഇങ്ങനെയാണ്. നാൽപ്പത്തി എട്ടാമത്തെ അധ്യായം സൂറ ഫത്ഹിലെ പതിനെട്ടാമത്തെ വചനം, റളി ലഖദ് റളിയല്ലാഹു അനിൽ മുഅ്മിനീന ഇത് യുബായിഊനക തഹ്ത ശജറ. ആ മരച്ചുവട്ടിലിരുന്ന് താങ്കളുടെ കൈപിടിച്ചുകൊണ്ട് താങ്കളോട് പ്രതിജ്ഞ ചെയ്തിട്ടുള്ള ആ വിശ്വാസികളെ അള്ളാഹു തൃപ്തിപ്പെട്ടിരിക്കുന്നു എന്ന് അള്ളാഹു വചനം അവതരിപ്പിക്കുകയാണ്. എന്താ സംഭവം? ആ കാലം കഴിഞ്ഞു, പ്രവാചകന്റെ കാലം കഴിഞ്ഞു, അബൂബക്കറിന്റെ കാലം കഴിഞ്ഞു. പിന്നീട് ഉമർ റളിയല്ലാഹു അൻഹു ഭരിക്കുമ്പോൾ ആളുകൾക്കിടയിൽ ഈ അന്ധവിശ്വാസങ്ങൾ കടന്നു വരുന്നൊരു വഴിയാണ് പറയുന്നത്. ആളുകൾ, ചില ആളുകൾ പ്രത്യേകിച്ച് നമസ്കാരം കഴിയുമ്പോൾ, അസ്ർ നമസ്കാരമൊക്കെ കഴിയുമ്പോൾ ആ മരവും അന്വേഷിച്ച് അതിൻ്റെ ചോട്ടിൽ പോയിരിക്കുകയാണ്. അവരുടെ ഒരു ആഗ്രഹം, പ്രവാചകൻ പ്രവാചകനും വിശ്വാസികളും ഇരുന്ന സ്വഹാബിമാരും ഇരുന്ന സ്ഥലമാണല്ലോ, അപ്പൊ ചില്ലറ സ്ഥലമൊന്നുമല്ല അത്. അങ്ങനെ ഒരു ആഗ്രഹം, അവരേതെങ്കിലും നിലക്കുള്ള പുണ്യം പ്രതീക്ഷിക്കുകയോ മറ്റൊന്നുമില്ല, അവരിൽ ഒരു അന്ധവിശ്വാസം കടന്നു വരുന്നു എന്നറിഞ്ഞ ഉമർ റളിയല്ലാഹു അൻഹു ആ മരം വെട്ടി നശിപ്പിക്കാൻ വേണ്ടി കൽപ്പന പുറപ്പെടുവിക്കുകയായിരുന്നു എന്നത് ചരിത്രത്തിന്റെ ഭാഗമാണ്. എന്നാലോചിച്ച് നോക്കൂ, അന്ധവിശ്വാസങ്ങൾ കടന്നു വരുന്ന വഴികളാണ് പറയുന്നത്. അപ്പൊ അവിടെ പോയിരിക്കുക, ആ പോയിരുന്നാൽ ചിലത് എന്തെങ്കിലും നിലക്കുള്ളൊരു ഗുണം തങ്ങൾക്കുണ്ടാകുമെന്ന് വിചാരിക്കുക. പ്രവാചകനോട് സ്വഹാബിമാർ ആദ്യ കാലഘട്ടത്തിൽ പറഞ്ഞില്ലേ, അള്ളാഹുവിൻ്റെ റസൂലെ, ഖുറൈശികളായ ആളുകൾക്ക് അവരുടെ ആയുധങ്ങളൊക്കെ തൂക്കിയിടാൻ ഒരു മരമുള്ളതുപോലെ, ബർക്കത്തെടുക്കാൻ ഒന്നുള്ളതുപോലെ ഞങ്ങൾക്കൊന്ന് നിശ്ചയിച്ച് തന്നാൽ നന്നായിരുന്നു എന്നവർ പറഞ്ഞപ്പോ അള്ളാഹുവിൻ്റെ റസൂൽ അവരോട് പറഞ്ഞത്, മൂസയുടെ ആളുകൾ ആരാധിക്കാൻ വേണ്ടി പശുക്കുട്ടിയെ ഉണ്ടാക്കിയതുപോലെ അതേപോലെ അത്രമേൽ മോശമായ അധപ്പതിച്ചൊരു വിശ്വാസമാണിത് എന്ന് പറഞ്ഞുകൊണ്ട് പ്രവാചകൻ തിരുത്തുകയുണ്ടായി. അപ്പൊ നമ്മുടെ ബർക്കത്ത് എന്ന് പറഞ്ഞാൽ എനിക്കും നിങ്ങൾക്കും ജീവിതത്തിൽ എന്തെങ്കിലും അഭിവൃദ്ധികളോ സമൃദ്ധിയോ ഏതെങ്കിലും നിലക്കുള്ള സ്വസ്ഥതയും സമാധാനവും ഒക്കെ ലഭിക്കുന്നുണ്ട് എങ്കിൽ ആ ലഭിക്കുന്നത് പൂർണ്ണമായും പടച്ചവനിൽ നിന്നാണ് എന്ന് മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. എന്നിട്ട് അള്ളാഹുവും പ്രവാചകനും പഠിപ്പിച്ചിടത്ത് നിൽക്കാൻ നമുക്ക് കഴിയണം. ഹജ്ജിനും ഉംറയ്ക്കുമൊക്കെ പോകുന്ന ആളുകൾ സിയാറത്തിന് വേണ്ടി പല സ്ഥലത്തും പോകാറുണ്ട്. എത്ര പ്രയാസം സഹിച്ച ചില ആളുകളൊക്കെ ഹിറാ ഗുഹയിലേക്ക് കയറി പോകുന്നത് ആലോചിച്ച് നോക്കൂ, എന്താണ് അതിൻ്റെ പുണ്യം? ഒരു പുണ്യവും ഇല്ല. ഏ പ്രവാചകൻ ഇരുന്ന സ്ഥലമാണല്ലോ, അതേ ഇരുന്ന സ്ഥലമാണ്.
പക്ഷെ പ്രാമാണികമായി ഖുർആനിലോ സുന്നത്തിലോ അത്തരം സിയാറത്തുകൾക്ക് എന്തെങ്കിലും ഒരു പുണ്യം പ്രതീക്ഷിച്ചുകൊണ്ട് ഒരു ചരിത്ര പഠനമായി നമുക്ക് പോകാം, മനസ്സിലാക്കാം. അത് നമ്മുടെ വിശ്വാസത്തെ വർദ്ധിപ്പിക്കുമെങ്കിലാകാം, വിരോധമില്ല. എന്നാൽ ആ പോകൽ വഴിയായി ഇന്ന സ്ഥലത്ത് നിന്ന് എന്തെങ്കിലും ഒരു സംഗതി കൂടി നമുക്ക് ലഭിക്കണമെന്നുള്ള വിചാരമുണ്ട് എങ്കിൽ ആ വിചാരം കളരിക്ക് പുറത്താണ്, ഇസ്ലാമിക അധ്യാപനങ്ങൾക്ക് പരിചയമില്ലാത്തതാണ്. നോക്കൂ നിങ്ങൾ, ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ പ്രവാചകൻ പറഞ്ഞതായി അബൂ സഈദിൽ ഖുദ്രി റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം. സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂൽ, അള്ളാഹുവിന്റെ റസൂൽ പറയുന്നതായി ഞാൻ കേട്ടിട്ടുണ്ട്, ലാ തശുദ്ദു റിഹാല ഇല്ലാ ഇലാ സലാസത്തി മസാജിദ, മൂന്ന് പള്ളികളിലേക്കല്ലാതെ നിങ്ങൾ തീർത്ഥാടനം പാടുള്ളതല്ല. എന്താണ് തീർത്ഥാടനം? പുണ്യം ആഗ്രഹിച്ചുകൊണ്ടുള്ള യാത്രയ്ക്കാണ് തീർത്ഥാടനം എന്ന് പറയുക. ആ തീർത്ഥാടനം മൂന്ന് പള്ളികളിലേക്കേ പാടുള്ളൂ. അതേതൊക്കെയാണ്? ഒന്ന്, പ്രവാചകൻ അത് പറയുമ്പോൾ ഏത് പള്ളിയിൽ വെച്ചാണോ പ്രവാചകൻ പറഞ്ഞത്? മസ്ജിദ് ഹാദ, ഇത് മദീനയിലെ പള്ളിയാണ്. രണ്ടാമത് പ്രവാചകൻ പറഞ്ഞ പോലെ മസ്ജിദുൽ ഹറാം, മക്കയിലുള്ള മസ്ജിദുൽ ഹറാമാണ് രണ്ടാമത്തേത്. മൂന്നാമത് പ്രവാചകൻ പറഞ്ഞു മസ്ജിദുൽ അക്സ, വിദൂരതയിലുള്ള ദൂരദിക്കിലുള്ള ആ മസ്ജിദുൽ അക്സയാണ് മൂന്നാമതായി പ്രവാചകൻ പറഞ്ഞത്. ഈ മൂന്ന് സംഗതികളിലേക്കല്ലാതെ പുണ്യമാഗ്രഹിച്ചുകൊണ്ടുള്ളൊരു തീർത്ഥാടനം ഇസ്ലാമിൽ നമുക്ക് കാണുക സാധ്യമല്ല. എന്നാൽ മറ്റു പല സമുദായങ്ങളെയും കടമെടുത്തുകൊണ്ട് ഏതെല്ലാം സ്ഥലങ്ങളിലേക്കാണ് വിശ്വാസികൾ ഇന്ന് പോയിക്കൊണ്ടിരിക്കുന്നത് ആലോചിച്ച് നോക്കേണ്ടതുണ്ട്. അതൊക്കെയും തെറ്റായ രീതിയിൽ ബർക്കത്തുകളെ നമ്മൾ മനസ്സിലാക്കുകയാണ്. എന്നാൽ പ്രവാചകനോടുള്ള അദമ്യമായ സ്നേഹം, ആ സ്നേഹം സ്വഹാബിമാരെ പലതും ചെയ്യിച്ചിട്ടുണ്ട്. ആലോചിച്ച് നോക്കൂ, ഹുദൈബിയ സന്ധിയുടെ വേളയിൽ തന്നെ അവർ ഉംറ ചെയ്യാതെ തിരികെ പോരുകയാണ്. അള്ളാഹുവിൻ്റെ കൽപ്പനയുണ്ടായി, മുടി മുറിക്കണം, നിങ്ങളുടെ കയ്യിലുള്ള ബലിമൃഗങ്ങളെ അറക്കണം, തഹല്ലുലായി തിരികെ പോരണം. അങ്ങനെ തിരികെ പോരുന്ന വേളയിൽ ആ മുടി മുറിക്കുന്ന സന്ദർഭങ്ങളിൽ പ്രവാചകനിൻ്റെ തലയിൽ നിന്ന് വീഴുന്ന ഓരോ മുടിയും സ്വഹാബിമാർ വലിയ താല്പര്യപൂർവ്വം തങ്ങളുടെ കൈകളിലേക്ക് ഏറ്റെടുക്കുകയാണത്. എല്ലാവരുമല്ല, പ്രവാചകനോട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന ആളുകൾ അങ്ങനെയൊക്കെ ചെയ്തിരുന്നു. എന്നാൽ ഏതെങ്കിലും ഒരു പ്രയാസഘട്ടത്തിൽ ഈ മുടിയെ അവലംബമാക്കിക്കൊണ്ട് തലവേദന വരുമ്പോൾ ആ മുടി തലയിൽ വയ്ക്കുകയോ നെറ്റിയിൽ വയ്ക്കുകയോ ചെയ്യുന്ന സമ്പ്രദായം നമ്മൾ അവിടുന്ന് കാണുന്നില്ല. പിന്നീട് നമ്മൾ ഉദ്ധരിക്കപ്പെടുന്ന സംഭവങ്ങളിൽ അത് വളരെ വ്യക്തമാണ് താനും. അള്ളാഹുവിൻ്റെ റസൂല് പഠിപ്പിച്ചു, ഒരു മരുന്നും ഇറക്കാതെ അള്ളാഹു ഒരു രോഗവും നിശ്ചയിച്ചിട്ടില്ല. അതുകൊണ്ട് ഏത് രോഗം വന്നാലും നിങ്ങൾ മരുന്ന് കണ്ടെത്തി ചികിത്സിക്കുക. ചികിത്സിക്കണം എന്നതാണ് ഇസ്ലാമുമായി, ഇസ്ലാമിക പ്രമാണങ്ങളുമായി ബന്ധമുള്ളത്, അതല്ലാതെ മറ്റേതെങ്കിലും രീതിയിലല്ല. അതേ സന്ദർഭത്തിൽ തന്നെ ത്വബ്റാനി ഉദ്ധരിക്കുന്ന മറ്റൊരു സംഭവം കൂടി പറയുന്നുണ്ട്. നോക്കൂ നിങ്ങൾ, അൻ അബ്ദുറഹ്മാൻ അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തവല്ലഅ യൗമൻ ഫജഅല സ്വഹാബത്ത യതമസ്സഹൂൻ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വുളൂ ചെയ്യുകയാണ്. വുളൂവിന്റെ ബാക്കിയായി പ്രവാചകനിൽ നിന്ന് നിലത്ത് വീഴുന്ന അല്ലെങ്കിൽ പ്രവാചകൻ വുളൂ എടുക്കുമ്പോൾ പോകുന്ന വെള്ളമൊക്കെ അവർ ശേഖരിക്കുകയും തങ്ങളുടെ ദേഹത്ത് അവർ തേക്കുകയൊക്കെ ചെയ്യുന്നു. ഫഖാല ലഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മാലക്കും ഹാദാ, നിങ്ങൾ എന്താണ് ഈ ചെയ്യുന്നത്? പ്രവാചകന് പോലും അറിയില്ല. പ്രവാചകൻ അവരോട് പറഞ്ഞിട്ടില്ല എന്താണ് നിങ്ങൾ ചെയ്യുന്നത് എന്നുള്ള പ്രവാചകന്റെ ചോദ്യം നോക്കൂ. അതിനവർ പറയുന്നുണ്ട്, കാലു അഹബ്ബല്ലാഹു വറസൂലു, അങ്ങയെയും അള്ളാഹുവിനെയും ഞങ്ങൾ അദമ്യമായി സ്നേഹിക്കുന്നു. ആ സ്നേഹപ്രകടനമാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, മൻ സർറഹു അൻ യുഹിബ്ബഹുല്ലാഹു വറസൂലു, നിങ്ങൾ അള്ളാഹുവിനെയും അവന്റെ പ്രവാചകനെയുമാണോ ഇഷ്ടപ്പെടുന്നത്? ഫൽയസ്ദിഖ് ഹദീസഹു ഇദാ ഹദ്ദസ്, എങ്കിൽ നിങ്ങൾ സംസാരിച്ചാൽ സത്യം പറയണം. പ്രവാചകനോടുള്ള സ്നേഹം നിങ്ങൾ പ്രകടിപ്പിക്കേണ്ടുന്ന ഏറ്റവും നല്ല വഴികൾ പ്രവാചകൻ പഠിപ്പിച്ചു കൊടുക്കുക. സംസാരിക്കുമ്പോൾ നിങ്ങൾ സത്യം പറയണം. വലിയുഅദ്ദു അമാനത്തുഹു ഇദാ ഉത്തുമിന, നിങ്ങളെ വിശ്വസിച്ചാരെങ്കിലും എന്തെങ്കിലും ഏൽപ്പിച്ചാൽ ആ അമാനത്തുകൾ അതിൻ്റെ അവകാശികൾക്ക് നിങ്ങൾ തിരികെ കൊടുക്കണം. വലിയുഹസിൻ ജവാരി മൻജാവുരി, നിങ്ങളുടെ സമീപത്തുള്ള നിങ്ങളുടെ അയലാ അയൽവാസികളോട് നല്ല നിലയിൽ നിങ്ങൾ സമ്പർക്കം പുലർത്തണം, സുഹൃതങ്ങൾ ചെയ്യണം, നന്മ ചെയ്യണം. അപ്പോ സ്നേഹം പ്രകടിപ്പിക്കാൻ വേണ്ടി അവരിതേപോലെ പലതും ചെയ്തിട്ടുണ്ട്. പ്രവാചകൻ അതിനെ അവരെ ആ രീതിയിൽ വിലക്കിയിട്ടില്ല എന്ന് മാത്രം. ഇത് കണ്ട ഖുറൈശി പ്രമുഖനായ ഉർവത്ത് ബിൻ മസ്ഊദ് ഖുറൈശി നേതാക്കന്മാരിരിക്കുന്ന സദസ്സിലേക്ക് കടന്നു ചെല്ലുകയാണ്. എന്നിട്ട് അദ്ദേഹം പറയുന്നുണ്ട്, യാ മഅ്ശറ ഖുറൈശ്, അലയോ ഖുറൈശി സമൂഹമേ, ഇന്നി ജുഅത്തു കസ്ര ഫീ മുൽക്കിഹി വജിഅത്തു കൈസറ വനജ്ജാശി ഫീ മുൽക്കിഹിമ. കൈസറുടെയും കൈസറിൻ്റെയും ഒക്കെ അതേപോലെ തന്നെ റോമിൻ്റെയും പേർഷ്യയുടെയും ഒക്കെ നേതാക്കന്മാരുടെ ആ രാജകാലഘട്ടത്തിൽ അവരുടെ രാജസാദസ്സുകളൊക്കെ സന്ദർശിച്ചിട്ടുള്ള ആളാണ് ഞാൻ. വല്ലാഹി, അള്ളാഹു തന്നെയാണ് സത്യം. മാ റഅയ്തു മലിക്കൻ ഖത്തുൻ മിസ്ല മുഹമ്മദിൻ മിൻ അസ്ഹാബി, മുഹമ്മദിനെ അദ്ദേഹത്തിന്റെ അനുയായികൾ സ്നേഹിക്കുന്നത് പോലെ, ഇഷ്ടപ്പെടുന്നത് പോലെ ഒരാളും സ്നേഹിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. എന്താണ് അദ്ദേഹം പറയുന്നത്? പേർഷ്യയുടെയും റോമിൻ്റെയും ഒക്കെ വലിയ രാജാതിരാജാക്കന്മാരൊക്കെ വാണരുളുന്ന സദസ്സുകളിൽ പോയി അത് കാണാൻ ഭാഗ്യമുണ്ടായിട്ടുണ്ട്. പക്ഷേ ഒരു അനുയായിയും ആ നേതാക്കന്മാരോട് അത്രമേൽ സ്നേഹം പുലർത്തുന്നത് ഞാൻ കണ്ടിട്ടില്ല. ഇവിടെ ഞാൻ കണ്ടിട്ടുള്ളത് അത്രമേൽ സ്നേഹം മുഹമ്മദിനോട് അവർ വച്ചു പുലർത്തുന്നതായിട്ടാണ്. അങ്ങനെയുള്ള ആളുകൾ ഒരിക്കലും അദ്ദേഹത്തെ കൈവെടിയുമെന്ന് ഞാൻ കരുതുന്നില്ല എന്ന് ഖുറൈശി പ്രമുഖരോട് അദ്ദേഹം പറയുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ കൃത്യമായി മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അപ്പൊ ഈ മുടിയിൽ നിന്ന് ഏതെങ്കിലും നിലക്കുള്ളൊരു ബർക്കത്ത്, അതൊരു വലിയ സംഭവമായി നവോത്ഥാനം പോലും കീഴ്മേൽ മറിഞ്ഞു പോവാണ്. സനത് കൃത്യമാണെങ്കിൽ നമ്മളതിൻ്റെ വെള്ളം കുടിക്കാൻ റെഡിയാണ് എന്ന് പറയാൻ പറ്റുന്ന രീതിയിൽ നവോത്ഥാനത്തിൻ്റെ ആളുകൾ രംഗത്ത് വരുമ്പോഴോ അത് ചരിത്രം തിരിച്ചൊഴുകലാണ്. അത് നമുക്ക് സ്വീകരിക്കാൻ നിർവാഹമില്ല. ഇതേ മുടിയൊക്കെ തലയിൽ ലൈവായി നിൽക്കുമ്പോഴാണ് പ്രവാചകൻ ഉഹദ് യുദ്ധത്തിൽ ഖുറൈശികൾ കുഴിച്ച വാരിക്കുഴിയിൽ പ്രവാചകൻ വീണുപോകുന്നത്. എന്നാലോചിച്ച് നോക്കൂ. അപ്പൊ ഇതൊക്കെ ചരിത്രത്തിന്റെ ഭാഗമായി നമ്മുടെ മുമ്പിലുണ്ട്. എന്നിട്ട് നമ്മൾ സമൃദ്ധിക്കും അനുഗ്രഹത്തിനും ജീവിതത്തിന്റെ സ്വസ്ഥതയ്ക്കും അള്ളാഹുവിൽ നിന്നുള്ള ബർക്കത്ത് നമ്മൾ ആഗ്രഹിക്കേണ്ടത് അള്ളാഹുവും പ്രവാചകനും പഠിച്ച പഠിപ്പിച്ച അധ്യാപനങ്ങൾക്ക് വിരുദ്ധമാകാത്ത രീതിയിൽ, പ്രമാണങ്ങൾക്കനുസൃതമായ രീതിയിൽ അള്ളാഹുവിൽ നിന്ന് നമ്മൾ ബർക്കത്തിനെ തേടുക. ആ നിലയിൽ വിശ്വാസത്തെ സംശുദ്ധീകരിക്കാൻ ഞാനും നിങ്ങളും തയ്യാറാവുക. അള്ളാഹു അതിനെ നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും വലിജമീഇൽ മുസ്ലിമീന അസ്തഗ്ഫിറു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം.